ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നേക്കുന്ന ഒരു അടിപൊളി ചിക്കൻ കറിയുടെ റെസിപ്പി ആയിട്ടാട്ടോ ഗായ്സ്. അപ്പോൾ ഇതൊരു വെറൈറ്റി ചിക്കൻ കറിയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കണേ നോക്കാം. അതിനായിട്ട് ചിക്കൻ നമ്മൾ നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് ഉപ്പും പിന്നെ ലേശം മുളക് പൊടിയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ചിക്കനിക്ക് ആവശ്യത്തിനുള്ള സബോള ഒരു 10 എണ്ണമൊക്കെ ഉണ്ടായിരുന്നു. ഒരു മീഡിയം സൈസ് സബോള നമ്മൾ ചെറിയതാക്കി അരിഞ്ഞിട്ടുണ്ട്. അതിന്റെ കൂടെ ഒരു 4-5 പച്ചമുളക് നടുകീറിയത്, പിന്നെ ആവശ്യത്തിനുള്ള കറിവേപ്പില, ഇതും കൂടി ഉരുളിയിലിട്ടിട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായി വഴറ്റിയെടുക്കാം. അപ്പം നമ്മുടെ സബോള ഒരു 2-3 മിനിറ്റ് വഴണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ കുരുമുളക്, പെരിഞ്ചീരകം ഇത് നല്ലതുപോലെ മിക്സിയിലൊന്ന് കറക്കിയെടുത്തിട്ടുണ്ട്. അതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞു കൊടുക്കണമെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മളിവിടെ ക്രഷ് ചെയ്തെടുത്തേക്കാണ് ചെയ്തേക്കുന്നത്. ഇനി അത് കിടന്നിട്ട് സബോളയിൽ കിടന്നിട്ട് നന്നായി വഴലട്ടെ. പിന്നെ നമ്മളിവിടെ എടുത്തേക്കുന്ന അതിലേക്ക് ആവശ്യത്തിനുള്ള മസാലപ്പൊടികളാട്ടോ. മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മൾ കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടിയും കൂടി എടുത്തിട്ടുണ്ട്. അത് നമ്മൾ എടുക്കുന്നതിന് ആവശ്യത്തിനുള്ള കണക്കിലാണ് എടുത്തേക്കുന്നത്. നമ്മുടെ സബോള നന്നായിട്ട് മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചേക്കുന്ന മസാലപ്പൊടികളെല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിട്ടിട്ട് നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അതിലേക്ക് ഒരു തക്കാളിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഇതുപോലെ ചെറിയ പീസാക്കിയത്. അതും കൂടി ഇട്ടിട്ട് അതും കൂടെ നന്നായി വാണ്ടി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ഒരു ലേശം വെള്ളം കൂടെ ചേർത്തിട്ട് ഒരു കുഴമ്പ് രൂപത്തിലാക്കിയെടുക്കുന്നുണ്ട്. ഈ ഒരു പരുവത്തിൽ നമുക്ക് ആക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഗ്രേവി ഏതാണ്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചേക്കുന്ന ചിക്കൻ ഉപ്പും മഞ്ഞൾപ്പൊടി അതുപോലെ തന്നെ മുളക് പൊടി ആക്കിയ ചിക്കനും കൂടെ ഇട്ട് കൊടുക്കാം. എല്ലാതും ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇട്ടതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം കേട്ടോ. നന്നായിട്ട് തിള വരുമ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് അടുപ്പത്തിൽ നിന്ന് എടുക്കാം.
അപ്പോൾ ഗായ്സ്, നമ്മുടെ ഒരു അടിപൊളി ചിക്കൻ കറിയുടെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗായ്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണാൻ ബൈ ബൈ.